റവാത്തിബ് സുന്നത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മസല കൂടി പറയാം. നമ്മൾ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുന്നത്ത് നിസ്കരിക്കുന്നതിനിടയിൽ ഇഖാമത്ത് കൊടുത്തു, നമ്മളെന്താ ചെയ്യേണ്ടത്? ആ നിസ്കാരം പൂർത്തിയാക്കണോ നിസ്കാരം മുറിക്കണോ? എന്താ ചെയ്യേണ്ടത്? ആ അഹ്സൻത് അഹ്സൻത്, ശരിയാണ് ആ പറഞ്ഞത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഉഖീമത്തി സ്വലാത്തു ഫലാ സ്വലാത്ത ഇല്ലൽ മക്തൂബ. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിർബന്ധ നമസ്കാരമല്ലാത്ത വേറെ നിസ്കാരങ്ങൾ ഇല്ല. അപ്പൊ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നിസ്കാരം തുടങ്ങാൻ പാടില്ല. അതിലെന്തില്ല, അഭിപ്രായ വ്യത്യാസമില്ല, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇവിടെ എന്ത് ചെയ്തു? ഇഖാമത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് പുറത്തുനിന്ന് വരികയാണ്. അപ്പോൾ അള്ളാ, ഞാൻ ളുഹറിന് മുമ്പുള്ള റവാത്തി നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ നിസ്കാരം നടക്കുന്നത്, നമ്മളവിടെ മൂലക്കൽ വേറെ സുന്നത്ത് നിസ്കരിക്കുന്ന പരിപാടി ശരിയല്ല, അത് ഉണ്ടാകാൻ പാടില്ല. എന്നാൽ നിസ്കാരം തുടങ്ങിയതിന് ശേഷമാണ് എന്ത് ചെയ്തത്? ഇഖാമത്ത് കൊടുത്തത്. നമ്മൾ സമയം നോക്കില്ല, എന്ത് ചെയ്തു? നമ്മൾ നിസ്കാരം തുടങ്ങി, അപ്പോൾ സംഭവം മുപ്പത് സെക്കൻഡ് എന്നിട്ടായിരുന്നുള്ളൂ ഇഖാമത്ത് കൊടുക്കാൻ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന ഇടയിൽ എന്ത് ചെയ്തു? ഇഖാമത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ആ നിസ്കാരം മുറിക്കണം എന്ന് പറഞ്ഞവരുണ്ട്, ആ നിസ്കാരം പെട്ടെന്ന് ചുരുക്കി പൂർത്തിയാക്കിയാൽ മതി എന്ന് പറഞ്ഞവരും ഉണ്ട്. അതിന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളുള്ളൊക്കെ പറയുന്നൊരു മറുപടി, ഒരാൾ നിസ്കാരത്തിന്റെ തുടക്കത്തിലാണെങ്കിൽ അയാൾ നിസ്കാരം തുടങ്ങിയിട്ടുള്ളൂ, ഫാത്തിഹ ഓതിയിട്ടുള്ളൂ, അല്ലെങ്കിൽ റുക്കുവിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒന്നാമത്തെ റക്കാത്തിൽ റുക്കു കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക? അവർ ആ നിസ്കാരം മുറിച്ചിട്ട് എന്ത് ചെയ്യുക? ഇമാമിന്റെ കൂടെ വന്ന് ഫർള് നിസ്കാരത്തിന് ജോയിൻ ചെയ്യുക, അതാണ് വേണ്ടത്. എന്നാൽ ഒരാൾ രണ്ടാമത്തെ റക്കാത്തിലാണുള്ളത്, അല്ലെങ്കിൽ അവസാനത്തെ റക്കാത്തിൽ, രണ്ടാമത്തെ റക്കാത്തിൽ സുജൂദിലെത്തിയിട്ടുണ്ട്, അവസാനത്തെ ഭാഗങ്ങളിലാണ് നിസ്കാരത്തിന്റെ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക? പെട്ടെന്ന് അത് ചുരുക്കി നിർവഹിച്ച് പൂർത്തിയാക്കിയിട്ട് സലാം വീട്ടിയിട്ട് ഇമാമിന്റെ കൂടെ ചേരുക എന്നുള്ള രൂപമാണ് വേണ്ടത്. ഇവിടെ നിസ്കാരം മുറിക്കുമ്പോൾ എന്തിന്റെ ആവശ്യമില്ല? സലാം വീട്ടേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോ നിസ്കരിക്കുന്നതിനിടയിൽ സുന്നത്ത് നിസ്കാരം മുറിച്ചിട്ട് ഫർള് നിസ്കാരത്തിന്റെ കൂടെ ചേരുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നിടത്ത് നിന്ന് സലാം വീട്ടേണ്ട ആവശ്യമില്ല. സലാം വീട്ടുക എന്നുള്ളത് എന്താണ്? നിസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം ചെയ്യേണ്ട കാര്യമാണ്. നിസ്കാരത്തിന്റെ ഇടയിലൊക്കെ വെച്ച് നിസ്കാരം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ നിസ്കാരം മുറിക്കുകയാണെങ്കിൽ എന്ത് മതി? നിയ്യത്ത് മതി. ഞാൻ നിസ്കാരം മുറിക്കുകയാണെന്നുള്ള നിയ്യത്ത് ഉണ്ടായാൽ തന്നെ എന്തായി? നിസ്കാരം മുറിഞ്ഞ അവിടെ വേറെ സലാം വീട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെയാണ് റവാത്തിബ് സുന്നത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട മസ്.